ഹായ് ഫ്രണ്ട്സ്, മട്ടുപാവ് കൃഷി ചെയ്യാൻ വേണ്ടി എനിക്ക് കിട്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ഇതൊരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും ഫുള്ള് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. 500 രൂപ മുടക്കിയപ്പോൾ കിട്ടിയതാണ് ഈ കാണുന്നതൊക്കെ. 10 ചട്ടി കിട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ചട്ടിയാണ്, നല്ല ഉള്ളു വിസ്താരവും ഒക്കെയുള്ള ചട്ടിയാണ്. എനിക്കങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ, സൂപ്പറാണ്. കൂടെ ചട്ടികൾ നിറയ്ക്കാനുള്ള പോട്ടി മിക്സും കിട്ടിയിട്ടുണ്ട്. 2 ചാക്കുണ്ടായിരുന്നു. നടാൻ വേണ്ടിയിട്ട് 5 ഐറ്റം തൈകളുണ്ടായിരുന്നു. 2 എണ്ണം വീതം ഉണ്ട്. അതിൽ പാവൽ, വഴുതന, മുളകിൻ്റെ തൈ, വെണ്ട, കുക്കുംബർ, ഇങ്ങനെ 5 ഐറ്റമായിരുന്നു. കുക്കുംബർ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് കുക്കുംബർ നമ്മളിവിടെ നടുന്നത്. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. ചാക്ക് പൊട്ടിച്ച് നോക്കിയപ്പോൾ സൂപ്പർ പോട്ടി മിക്സ് ആയിരുന്നു. 2 ചാക്കിലും കൂടി 10 ചട്ടി നിറയ്ക്കാനായിട്ടുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അത് കറക്റ്റായിരുന്നു. നമുക്ക് ഒരു പിടി പോലും മിച്ചം വന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ പോട്ടി മിക്സിൻ്റെ അകത്ത് മണ്ണിര കമ്പോസ്റ്റ്, ചുവന്ന മണ്ണ്, എല്ലുപൊടി, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, കുമ്മായപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, മൈക്രോ ന്യൂട്രൻറ്റ്, സ്യൂഡോമോണസ്, ഇങ്ങനെ എല്ലാം കൂടെ ചേർന്ന് മിക്സ് ചെയ്തുള്ള ഒരു പോട്ടി മിക്സ് ആയിരുന്നു. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെടികളൊക്കെ നട്ട് കഴിയുമ്പം 2 നേരം നനച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ ചെടികളൊക്കെ വളരുന്ന അനുസരിച്ച് അതിന് വേണ്ടുന്ന വളമോ കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെല്ലാ ചട്ടികളിലും പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഉണങ്ങി കിടക്കുമായിരുന്നു. പിന്നെ ചകിരിച്ചോറൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം നമ്മൾ വെള്ളം കൊടുത്തത്. നന്നായിട്ടങ്ങ് കുതിർന്ന് പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാത്രിയായി വീഡിയോയിൽ ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. അല്ലെങ്കിലും ചെടികളൊക്കെ നമ്മൾ വൈകുന്നേരങ്ങളിൽ നടുന്നതല്ലേ, അതിൻ്റേതായ ചെടികൾക്കൊരു ആരോഗ്യം കിട്ടണമെങ്കിൽ രാവിലെയൊക്കെ നട്ടാൽ വെയിലിൻ്റെ ശക്തിയാൽ അതെല്ലാം വാടി തളർന്നു പോവും. പിന്നെ നല്ല വേനൽക്കാലമാണ്. ഈ ചെടികളുടെയൊക്കെ അവസ്ഥ എങ്ങനെയാകുമെന്നൊന്നും നമുക്കറിയത്തില്ല. എങ്കിലും നമുക്ക് നോക്കാം. 500 രൂപയ്ക്ക് എന്തായാലും നമുക്കിതൊരു ലാഭമായ ഒരു കിറ്റായിരുന്നു. കൃഷിഭവനിൽ നിന്ന് നമുക്ക് സബ്സിഡി നിരക്കിൽ കിട്ടിയതാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ, ഇതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിക്കണം. ഇനി ഈ തൈ അഥവാ പോയെങ്കിലും നമുക്ക് വിത്തുകളൊക്കെ ആണെങ്കിലും പാകിയാണെങ്കിലും നമുക്ക് ഈ ചട്ടി യൂസ് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിലും വേറെ തൈകളൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ വാങ്ങിക്കാനും കിട്ടുമല്ലോ. അങ്ങനെ നമ്മളെല്ലാ തൈകളും എല്ലാ ചട്ടികളിലും നട്ട് കഴിഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോ തീരുകയാണ്, ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പം ഓക്കെ, ബൈ.